പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലെ കിഴക്കൻ കിംബർലിയിൽ സ്ഥിതി ചെയ്യുന്ന വജ്രഖനിയാണ് ആർഗിൽ ഖനി. 37 വർഷം പ്രവർത്തിച്ച ഈ ഖനിക്ക് ഒരു സവിശേഷതയുണ്ട്. ലോകത്ത് അപൂർവമായി മാത്രം കാണപ്പെടുന്ന പിങ്ക് വജ്രങ്ങളുടെ 90% ഈ ഖനിയിലാണ് ഉൽപ്പാദിപ്പിച്ചത്. ഏകദേശം 191 ടൺ പിങ്ക് വജ്രങ്ങളാണ് പ്രവർത്തന കാലയളവിൽ ഈ ഖനി ഉൽപ്പാദിപ്പിച്ചത്. പിൽക്കാലത്ത് പിങ്ക് വജ്രങ്ങളുടെ ലഭ്യത കുറഞ്ഞതോടെ ഈ ഖനി അടച്ചുപൂട്ടുകയായിരുന്നു. മറ്റ് കലർപ്പുകളൊന്നുമില്ലാതെ രാസഘടനയുടെ വ്യത്യാസം കൊണ്ട് മാത്രമാണ് യഥാർത്ഥ പിങ്ക് വജ്രങ്ങൾ രൂപപ്പെടുന്നതെന്ന കാരണമാണ് ഇവയെ അപൂർവമാക്കിയത്. ഒരു കാരറ്റിന് 20 ദശലക്ഷം ഡോളറാണ് വിലയെന്നതാണ് ഈ വജ്രങ്ങളുടെ അപൂർവത വെളിവാക്കുന്ന കാര്യം. ഓസ്ട്രേലിയയിലെ ഒരു വിദൂര മേഖലയിൽ ആർഗിൽ തടാകത്തിന്റെ കരയിലാണ് ഈ ഖനി സ്ഥിതി ചെയ്യുന്നത്. ഡാർവിൻ നഗരത്തിന്റെ 550 കിലോമീറ്റർ വടക്കുകിഴക്കായാണ് ഇതിന്റെ സ്ഥാനം. റയോ ടിന്റോ എന്ന കമ്പനിയാണ് ഇവിടെ വജ്രഖനനം നടത്തിയത്. പിങ്ക് വജ്രങ്ങൾക്കൊപ്പം വെള്ള, നീല, വയലറ്റ്, ചുവപ്പ് നിറത്തിലുള്ള വജ്രങ്ങളും ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഒലിവിൻ ലാംപ്രോയിന്റ് എന്ന പ്രത്യേക ഇനം അഗ്നിപർവ്വത ശേഷിപ്പായുള്ള പാറകളാണ് ആർഗിൽ ഖനിയിലുള്ളത്. ഈ പാറകൾ 110 മുതൽ 120 കോടി വർഷങ്ങൾക്ക് പഴക്കമുള്ളതാണ്. ന്യൂന എന്ന വൻ ഭൂഖണ്ഡം പിളർന്നു മാറിയതാണ് ഈ ഖനിയുടെ പിറവിക്ക് വഴിതിരിച്ചത്. ഇവിടെ ഇത്രയധികം പിങ്ക് വജ്രങ്ങൾ ഉണ്ടാകുന്നതിനുള്ള കാരണമായതും ഈ പിളർപ്പ് തന്നെയാണ്. പ്രത്യേക താപസമ്മർദ്ദ സ്ഥിതികൾ ഉണ്ടാകുമ്പോഴാണ് പിങ്ക് വജ്രങ്ങൾ ഉടലെടുക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.